ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം മൂന്ന്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ജ്ഞേയ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതി. പദാനുപദം. യഹ യാതൊരു വ്യക്തി, ന ദ്വേഷ്ടി ദ്വേഷിക്കുന്നില്ല, ന കാംക്ഷതി കാംക്ഷിക്കുന്നില്ലയോ, സഹ അവൻ, നിത്യസന്യാസി നിത്യസന്യാസിയെന്ന് ജ്ഞേയഃ അറിയപ്പെടേണ്ടവനാണ്. ഹി എന്തെന്നാൽ, മഹാബാഹോ ഹേ മഹാബാഹോ, നിർദ്വന്ദ്വോ ദ്വന്ദ്വരഹിതനായിരിക്കുന്ന അവൻ, ബന്ധാത് ബന്ധനത്തിൽ നിന്ന്, സുഖം അനായാസേന, പ്രമുച്യത്തെ മുക്തനാകുന്നു.
വിവർത്തനം: കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുനാ, അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതികബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തതുകൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അറിയുന്നതുകൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും അയാൾക്ക് അറിയാം. ഗുണത്തിലും അളവിലും ഇത് ശരിയാവുകയാൽ ഈ ജ്ഞാനം സമ്പൂർണമാണ്. താനും കൃഷ്ണനും ഒന്നുതന്നെ എന്ന സിദ്ധാന്തം അംശം ഒരിക്കലും പൂർണമാകുന്നില്ലെന്നിരിക്കെ ശരിയല്ല. ഗുണത്തിൽ ഒന്നാണെങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നതാണ് ശരിയായ അതീന്ദ്രിയജ്ഞാനം. പ്രത്യാശയ്ക്കോ വിലാപത്തിനോ കാരണമില്ലാതാക്കി അത് ഒരാളെ പൂർണതയിലേക്ക് നയിക്കുന്നു. താൻ ചെയ്യുന്നതെന്തും കൃഷ്ണനുവേണ്ടിയാകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്വങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്വങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതികലോകത്തിൽ നിന്നുതന്നെയും അയാൾ മുക്തനാകുന്നു. ഹരേകൃഷ്ണ.